അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന സിറ്റുവേഷൻ അത്ര നല്ലതായിരുന്നില്ല. ഒരുപാട് സ്ട്രെസ്ഡ് ആയിരുന്നു ഞാൻ വാർഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു. ആ ഒരു ടൈം പീരീഡിൽ ഞാൻ ഭയങ്കര വീക്കായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അന്നു നീ ഓക്കെ ആണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ ചോദിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ ഒരു ദിവസം സ്വപ്നം കണ്ടു. ഞാൻ പറഞ്ഞു, ആണോ, ഓക്കെ, എന്താ കണ്ടത്? നീ ഭയങ്കരമായിട്ടും കരയുവാണ്, നീ ഇങ്ങനെ തമ്പുരാനോട് പ്രാർത്ഥിക്കുവാണ്. ഹലോ ഗൈസ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ നമ്മളിന്ന് എന്തുകൊണ്ടാണ് ഞാൻ അയർലൻഡിലെ നഴ്സിംഗ് ജോബ് റിസൈൻ വെച്ചത് എന്നതിനെ പറ്റിയിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ റീസൺ പറയണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ആക്ച്വലി എനിക്ക് അയർലൻഡിലെ ജോബ് കിട്ടുന്നത് 2021 മെയ് 13-നായിരുന്നു ഞാനിവിടെ ലാൻഡ് ചെയ്യുന്നത്, അയർലൻഡിൽ ലാൻഡ് ചെയ്യുന്നത്. 2021 ജൂൺ 2-നായിരുന്നു എൻ്റെ ജോലി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ആഗ്രഹിച്ച് മോഹിച്ച് തന്നെയാണ്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്ത് അയർലൻഡിൽ ഞാൻ എത്തുന്നത്. പക്ഷേ അയർലൻഡിൽ എത്തിയതിന് ശേഷം എനിക്കുണ്ടായ അറ്റ്മോസ്ഫിയർ അത്ര നല്ലതായിരുന്നില്ല. ഞാനൊരു 2 വർഷം 2.5 വർഷത്തോളം അടുത്ത് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു, വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ചില സിറ്റുവേഷൻസ് എനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കി തുടങ്ങി. ഓരോ ദിവസം ചെല്ലുന്തോറും പല രാത്രികളിലും ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതി എത്തി. പല രാത്രികളിലും ഞാൻ കരയുന്നൊരവസ്ഥയെത്തി. അപ്പം നമുക്ക് നാട്ടിലെ ഒരു ടൈമും ഇവിടുത്തെ ആയിട്ട് നോക്കാനാണെന്നുണ്ടെങ്കിൽ 5.5 മണിക്കൂർ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ലോങ് ഡേയ്സും നൈറ്റ് ഷിഫ്റ്റാണുള്ളത്. ലോങ് ഡേയ്സ് എന്ന് പറയുമ്പം രാവിലെ 7:45 തുടങ്ങി രാത്രി 8:30 വരെ 9 മണി വരെ ആയിരിക്കും ലോങ് ഡേയ്സ് വരുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്താൻ നേരത്ത് നമുക്കൊന്ന് വിളിച്ച് നമ്മളുടെ ഒന്ന് ഷെയർ ചെയ്യാൻ പോലും നമുക്ക് ആരും ഇല്ലാത്തൊരു അവസ്ഥ. അതുപോലെ തന്നെ ടൈം ഡിഫറൻസ് ഇത്രയും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ആരെയും ആ ഒരു സമയത്ത് കിട്ടത്തില്ല. ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു ആക്ച്വലി. കാരണം നമ്മുടെ നാട്ടിലെ അറ്റ്മോസ്ഫിയറേ അല്ല അയർലൻഡിലെ അറ്റ്മോസ്ഫിയർ, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കാരണം ഓരോ വാർഡിലെ വർക്ക് ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോ ഇപ്പോൾ ICU different ആയിരിക്കും, വാർഡിൽ ഡിഫറെൻ്റ് ആയിരിക്കും, പേഷ്യൻ്റ് ലോഡ് കൂടുതൽ, അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. പ്ലസ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന സിറ്റുവേഷൻ അത്ര നല്ലതായിരുന്നില്ല. ഒരുപാട് സ്ട്രെസ്ഡ് ആയിരുന്നു ഞാൻ വാർഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. പ്ലസ് ഇപ്പോൾ മലയാളീസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും ഡ്യൂട്ടിയിൽ. ആരെങ്കിലുമൊക്കെ ഇപ്പം മീൻസ് രണ്ടുപേരും ഒരാളുണ്ടെങ്കിൽ പോലും ഞാൻ ഓക്കെ ആയിരുന്നു. അപ്പോൾ അല്ലാത്ത സിറ്റുവേഷൻസ് വരുമ്പം കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക് വാർഡിൽ മാനേജ് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു 2 വർഷത്തോളം ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. അത് കഴിഞ്ഞൊരു 4 മാസത്തോളം കൂടെ ഞാനവിടെ വർക്ക് ചെയ്തുള്ളൂ. കാരണം എനിക്ക് അവസാനം പറ്റാണ്ടായി എന്നൊരു സ്ഥിതി എത്തി. കാരണം ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്തിട്ടാണ് ഓരോ ഓരോ ഡേയ്സും പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇന്നും കൂടെ പോയാൽ മതി, ഇന്ന് നമുക്ക് റിസൈൻ വെക്കാം എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ടാണ് ഓരോ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് ആലോചിക്കാം ഞാൻ എന്തുമാത്രം സ്ട്രെസ്ഡ് ആയിരുന്നു ആ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ മാരേജൊക്കെ ഫിക്സ് ചെയ്യുന്നത്. നവംബറിലായിരുന്നു മാരേജ് വന്നത്. അപ്പോൾ നവംബറിൽ മാരേജ് വരുമ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ലീവ് സെറ്റ് ആവണമല്ലോ. അപ്പം ഏകദേശം നമുക്കൊരു 6-7 വീക്സോളം നമുക്കൊരു വർഷം ആനുവൽ ലീവ് കിട്ടും. അപ്പോൾ അത് ഒരുമിച്ച് വരെ തരത്തില്ല, ഒരു 4 വീക്സ് ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെയാണ് എല്ലാവരും നാട്ടിലൊക്കെ പോവാറ്. മാരേജിനൊക്കെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു ചിലർക്ക് 6 വീക്സും ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നവംബറിലായിരുന്നു മാരേജ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു വർക്ക് അറ്റ്മോസ്ഫിയർ എന്നൊരു നല്ലൊരു ബ്രേക്ക് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. അപ്പം ഞാൻ മാരേജിന് വേണ്ടിയിട്ടല്ല ആക്ച്വലി ജോലി റിസൈൻ വെച്ചത്. അതിന് കുറേ റീസൺസ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, കുറച്ച് സ്പിരിച്വലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ ക്രിസ്മസ് ഒക്കെ കൂടിയിട്ട് ഒരു 3 വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ ക്രിസ്മസ് ഒക്കെ ഒരിക്കലും നമുക്ക് ഇവിടെ വന്ന് കൂടാൻ പറ്റില്ല. കാരണം ലീവില്ല, ലീവ് ബ്ലോക്ക്ഡ് ആണ്. ആ ഒരു ക്രിസ്മസ് ടൈം പീരീഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീവ് കൊടുക്കത്തേ ഇല്ല അവർ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. കാരണം നമുക്കറിയാം, നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്രിസ്മസ് ആണ്. പ്ലസ് അപ്പം ഫാമിലിയായിട്ടൊക്കെ ഒരുമിച്ച് നിൽക്കണം വേണം എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ലീവ് കിട്ടുമെന്ന്. കാരണം അങ്ങനെ ലീവ് തരത്തില്ല അവർ. കാരണം ആ ഒരു ടൈം പീരീഡ് ബ്ലോക്ക്ഡ് ആണ്. ക്രിസ്മസിൻ്റെ ടൈം പീരീഡ് നമുക്ക് ലീവ് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് തരത്തില്ല. അപ്പം നവംബറിൽ മാരേജ് ഫിക്സ് ചെയ്യുന്ന ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈശോ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലീവ് കിട്ടണം, എനിക്ക് പേയ്മെൻറ്റ് വേണ്ട, ആ ഒരു സമയത്ത് അൺപെയ്ഡ് ലീവ് ആണെങ്കിലും മതി, നാട്ടിൽ പോകണം എന്നുള്ളത്. കാരണം എനിക്കൊരു ബ്രേക്ക് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. കാരണം ഞാൻ അത്രയും സ്ട്രെസ്ഡ് ഔട്ടായിട്ട് എനിക്ക് ഒട്ടും പറ്റാത്ത സ്ഥിതി എത്തി. കാരണം എൻ്റെ നോർമൽ മെൻ്റൽ ഹെൽത്തിനെ ശരിക്കും ബാധിക്കുന്നുണ്ടായിരുന്നു വർക്ക് അറ്റ്മോസ്ഫിയർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സ്പിരിച്വൽ കൗൺസിലറിൻ്റെ അടുത്ത് അഡ്വൈസ് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ, ഈ ജോലി കണ്ടിന്യൂ ചെയ്യണോ അതോ വേറെ അടുത്തോട്ട് നോക്കണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നീ വേറെ ജോലി നോക്ക്, വേറെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യ്, ഈ ഒരു സ്ഥലത്ത് നീ ക്വിറ്റ് ചെയ്തിട്ട് നാട്ടിൽ തന്നെ പോരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അഭിപ്രായം ഞാൻ മാനിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പം ഞാനാണെങ്കിൽ ഓക്കെ, നമുക്കെന്നാൽ ജോലി ക്വിറ്റ് ചെയ്യാം എന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു. അത് പെട്ടെന്ന് ഡിസിഷൻ എടുത്തതല്ല, ഒരുപാട് നാളത്തെ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് നോക്കിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് സ്ഥലത്തേക്ക് എൻ്റെ CV apply ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ആപ്ലിക്കേഷൻ വഴി. അപ്പോൾ പലയിടത്ത് അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് എൻക്വയറീസ് ഒക്കെ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നു. അപ്പം അതിൻ്റെ പ്രോസസ്സിങ് മീൻസ് ഇൻ്റർവ്യൂ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു കേട്ടോ. ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടി. അപ്പോൾ അത് എന്ന് ജോയിൻ ചെയ്യണം എന്നൊരു കൺഫർമേഷൻ ഒന്നും എനിക്ക് കിട്ടിയില്ല. കാരണം നാട്ടിൽ പോകാൻ ആ ഒരു ലീവ് എനിക്ക് ലീവ് കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ലീവ് എനിക്കൊരു 3 വീക്സ് ഒക്കെ കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് 3 വീക്സ് പോരായിരുന്നു. കാരണം എനിക്കൊരു നല്ലൊരു ബ്രേക്ക് വേണമായിരുന്നു. കാരണം എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഒട്ടും നല്ലതല്ലായിരുന്നു. അതുപോലെ ഞാൻ വീക്ക് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം പീരീഡിൽ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊന്നും ഞാൻ അധികം വീഡിയോസ് ഇട്ടിട്ടില്ല. കാരണം എനിക്ക് എല്ലാം കൂടെ ആയിട്ട് എനിക്ക് പറ്റാണ്ടായി. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നാട്ടിൽ പോകാനുള്ള ലീവ് എനിക്ക് 3 വീക്സ് പോരാതെ വന്നു. പ്ലസ് നാട്ടിൽ നമുക്ക് റിസൈൻ വെച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 4 വീക്സ്, അതായത് ഒരു മാസം മുന്നേ നമ്മൾ നോട്ടീസ് പീരീഡ് അവർക്ക് കൊടുക്കണം, ഇന്ന ഡേറ്റിൽ നമ്മൾ റിസൈൻ വെച്ചിട്ട് പോകാന്നുള്ളത്. അങ്ങനെ നമ്മൾ എയർ ടിക്കറ്റൊക്കെ എടുത്തു. ഒരു ഉറപ്പുമില്ലാണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എയർ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോഴും നമുക്ക് ലീവിൻ്റെ കാര്യത്തിൽ കൺഫർമേഷൻ ആയിട്ടില്ല, റിസൈൻ വെക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തു, കാരണം എനിക്ക് ഇന്റർവ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം അവർ ഇങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഓരോ കാര്യങ്ങളും. ആ ജോലി കിട്ടുമെന്ന് പോലും ഒരു ഉറപ്പും ഇല്ലാത്ത സ്ഥിതിയിലാണ് ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്നത്. കാരണം എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ഡിസിഷൻ ഒറ്റ ബേസിസിൽ, ഞാനൊരു അഡ്വൈസ് എടുത്തതിൻ്റെ ബേസിസിലാണ് ആക്ച്വലി ഞാൻ ഈ ഒരു ഡിസിഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ റിസൈൻ വെച്ചു. ഒരു മാസം നോട്ടീസ് പീരീഡ് കഴിഞ്ഞു. അവിടുന്ന് ജോലി കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോന്നു. അതിനുശേഷം നമ്മളുടെ മാരേജ് പെട്ടെന്നായിരുന്നു. ഒരു വീക്ക് ഉണ്ടായിരുന്നു എനിക്ക് പ്രിപ്പറേഷൻ. പെട്ടെന്ന് തന്നെ എല്ലാം അന്ന് തുടങ്ങി ഷോപ്പിംഗ് ഒക്കെ ചെയ്താണ് മാരേജ്. അങ്ങനെ നവംബർ 15-ന് മാരേജ് കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് അപ്പോഴും ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പം എൻ്റെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോകാം എന്നായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. പക്ഷേ എനിക്കൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും നാട്ടിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇനി ഒരിക്കലും ഈ ഒരു ലോങ് ഗ്യാപ്പ് നമുക്ക് കിട്ടത്തില്ല. നമുക്കൊരു ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ജനുവരി പെരുന്നാൾ കൂടാനോ ഒന്നും നമുക്കൊരു ചാൻസ് കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു ലാസ്റ്റ് ചാൻസ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മാരേജ് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ന്യൂലി മാരിഡ് കപ്പിൾസ് ഇങ്ങനെ നേർച്ചയെടുത്ത് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് നമ്മുടെ നാട്ടിൽ. ആദ്യം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പെരുന്നാളിന് എല്ലാ വർഷവും ചെയ്യും, പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ കണക്കാക്കുന്നത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതും കൂടെ ഓർത്തിട്ടാണ് ഞാൻ ലീവ് നോക്കിയത്. പക്ഷേ എനിക്ക് അൺപെയ്ഡ് ലീവ് പോലും കിട്ടത്തില്ലാത്ത സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ CNM ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. മീൻസ് നമ്മുടെ വാർഡ് ഇൻചാർജ് ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ വാർഡിലെ ഭയങ്കര നല്ലതായിരുന്നു. അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അവരുടെ സൈഡിൽ നിന്ന് ഭയങ്കര മാക്സിമം ശ്രമിച്ചു. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്കൊരു അൺപെയ്ഡ് ലീവ് തരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നൊരു സ്ഥിതി എത്തിയപ്പോഴാണ് ഞാൻ റെസിഗ്നേഷൻ വെക്കാമെന്ന് വെച്ചത്. പിന്നെ എൻ്റെ മെൻ്റൽ ഹെൽത്തിനാണെങ്കിലും എനിക്കത് വേണമായിരുന്നു. അത് മാത്രമല്ല, ഇപ്പം ഞാൻ വേറൊരു ന്യൂ ഹോസ്പിറ്റലിൽ എനിക്ക് കിട്ടി ആ ഒരു ഇൻ്റർവ്യൂ കിട്ടിയ സ്ഥലത്താണെങ്കിലും സിറ്റി സൈഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഹസ്ബൻഡ് വന്നാലും ജോലിക്ക് പോകാൻ എളുപ്പമുണ്ട്. അതേസമയം ഞാൻ നേരത്തെ നിന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കുഗ്രാമപ്രദേശമായിരുന്നു, ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി അവിടുന്ന് ട്രാവൽ ചെയ്തിട്ട് ടു ആൻഡ് ഫ്രോ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഒന്നെങ്കിൽ ഞാൻ സിറ്റി സൈഡിലോട്ട് മാറുക, അതാകുമ്പം ഹസ്ബൻഡാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ എളുപ്പമുണ്ടായിരിക്കുമല്ലോ എന്നതുകൂടെ കൊണ്ടാണ് നമ്മൾ അവിടെ ജോലി റിസൈൻ വെച്ചത് കേട്ടോ. അങ്ങനെ നാട്ടിൽ വന്നു. ഡിസംബർ നമുക്ക് ക്രിസ്മസ് ഒരുമിച്ച് കൂടാൻ വേണ്ടി പറ്റി. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്രിസ്മസ് ദൈവാനുഗ്രഹം കൊണ്ട് കൂടാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ക്രിസ്മസ് കഴിഞ്ഞിട്ടും എനിക്ക് ജോയിൻ ഡേറ്റ് ഒന്നും കിട്ടിയില്ല ഹോസ്പിറ്റലിൽ നിന്ന്. അതിനുശേഷം നമ്മുടെ ജനുവരി പെരുന്നാൾ വന്നു, അതും കൂടാൻ വേണ്ടി പറ്റി, നേർച്ചയ്ക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റി. വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ ഇത്രയും ഡിലേ ആക്കിയത്, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനോ പറയാനോ ഒന്നും ടൈം കിട്ടിയില്ല, ഭയങ്കര വീക്കായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡിലേ ആയത്. പക്ഷേ എന്നിരുന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സിറ്റി സൈഡിലുള്ളൊരു ഹോസ്പിറ്റലിൽ തന്നെ ദൈവം എനിക്ക് ജോലി തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉടനെ തന്നെ അങ്ങോട്ട് മൂവ് ചെയ്യും.
അപ്പം അതായിരുന്നു ഞാൻ റിസൈൻ വെക്കാനുള്ള മെയിൻ റീസൺ. ഇതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു. ആ ഒരു ടൈം പീരീഡിൽ ഞാൻ ഭയങ്കര വീക്കായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അന്നു നീ ഓക്കെ ആണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ ചോദിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ ഒരു ദിവസം സ്വപ്നം കണ്ടു. ഞാൻ പറഞ്ഞു, ആണോ, ഓക്കെ, എന്താ കണ്ടത്? നീ ഭയങ്കരമായിട്ടും കരയുവാണ്, നീ ഇങ്ങനെ തമ്പുരാനോട് പ്രാർത്ഥിക്കുവാണ്, എനിക്ക് ലീവ് കിട്ടുന്നില്ല. മെയിൻ റീസൺ ഇതാണ്, നിന്റെ മാരേജ് ആയിട്ടുണ്ട്, പക്ഷേ നിനക്ക് നാട്ടിൽ പോകാൻ ലീവ് കിട്ടുന്നില്ല, പക്ഷേ അത് ശരിയാകും, ലീവ് കിട്ടും. എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കാണാറില്ല, പക്ഷേ എന്തോ നിന്നെ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടു, നീ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും ഇങ്ങനെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു മെസ്സേജ് എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ ഭയങ്കര ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം നമ്മുടെ ഒരു മാരേജിൻ്റെ കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് അത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സംഭവമല്ല, അങ്ങനെ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ടൈമൊന്നും കിട്ടില്ല. പക്ഷെ ഇത് പറയാണ്ട് തന്നെ ദൈവം ഒരാൾ വഴി, ഞാൻ അത്രയും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വഴി സ്വപ്നത്തിൽ കൂടെ എനിക്ക് കിട്ടേണ്ട മെസ്സേജ് ഇങ്ങനെ ഒരു ഒരു ഒരറിവില്ല, ഒരു പരിചയമില്ലാത്ത ഒരാൾ വഴി ഇങ്ങോട്ട് പറയുമെന്ന് പറയുമ്പം ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുകയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം നമുക്കറിയാത്ത ഒരാൾ വഴി, അയാൾക്ക് പോലും അറിയത്തില്ല എൻ്റെ മാരേജ് ഫിക്സ് ആയോ എന്നുള്ളത് പോലും അറിയത്തില്ല, അങ്ങനെ ഒരാൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറയുക നീ ഓക്കെ ആയിട്ടിരിക്കുക, എല്ലാം ശരിയാവും, ലീവ് കിട്ടുക എന്നുള്ളത്. പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ശരിയായിട്ടോ. എനിക്ക് ലീവ് കിട്ടി. കുറച്ച് നാൾ നാട്ടിൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. ഞങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി ടൈം കിട്ടി. അതിന് ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി കിടിലൻ ഐറിഷ് vlogs ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ടേക്ക് കെയർ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസ് റിലേറ്റീവ്സിനൊക്കെ ഇങ്ങോട്ട് കുട്ടി ചാനൽ എന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.